2025-ലെ ഇന്ത്യക്ക് അടിത്തറയിട്ടത് തന്നെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ നയങ്ങളും പരിപാടികളും ഭരണ നടപടികളുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പ്രത്യേകമായ സംഭാവനകളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇന്ത്യയുടെ അക്കാലത്തെ ചരിത്രമൊക്കെ പറയുമ്പോൾ തങ്ങൾക്ക് റോളില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം പാകിസ്ഥാനെന്നും ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പ്രദേശമെന്ന് ഇന്ത്യയും വിഭജിച്ചുകൊണ്ടുള്ള ഒരു ധാരണയാണ് 1947-ല് ബ്രിട്ടീഷ് ഭരണാധികാരികൾ സ്വീകരിച്ചത്. ഈ RSS നിരോധനം ഉൾപ്പെടെയുള്ള ചരിത്രം പറയുമ്പോൾ അതിലൂടെ തന്നെ വെളിവാക്കപ്പെടുകയാണ് അവരുടെ ഒരു പൊള്ളത്തരമാണ് എന്നുള്ള നിലയ്ക്ക്.
നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഇന്ത്യ അധികാരത്തിന്റെ ഇടനാഴികൾ എന്ന പുസ്തകത്തെക്കുറിച്ചായിരുന്നു. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ പുസ്തകത്തെക്കുറിച്ച് പങ്കുവെക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം George Stephen സാറുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ തിരഞ്ഞെടുപ്പ് അധികാരത്തിന്റെ ഇടനാഴികൾ എന്ന പുസ്തകത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യ അധ്യായം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 1947-ലാണ് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിനുശേഷമുള്ള ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പ് 52-ലാണ്. അതിനുശേഷമുള്ള ഇന്ത്യയെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
1947-ലെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം അധികാരത്തിൽ വന്ന പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിലെ വിജയമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണം നിലനിർത്തുന്നതിന് സഹായകരമായത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായി നല്ല രീതിയിൽ ജനാധിപത്യത്തിൻ്റെ എല്ലാവിധ മാനവികതയും സംസ്കാരവും ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഭരണം തന്നെയാണ് കൊണ്ടുപോയത്. അത്തരത്തിലുള്ള ഭരണം നിർവഹിക്കുവാൻ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ എടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് കാലം തെളിയിക്കുകയുണ്ടായി. ബ്രിട്ടീഷ് ഭരണത്തിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാമുദായികമായ അസ്വസ്ഥതകളുമൊക്കെയാണ് അതിൻ്റെ പുറകിലുള്ള ബാക്കിപത്രമായി അവശേഷിച്ചിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റുന്നതിനുള്ള അടിസ്ഥാനപരമായ ഭരണ പരിഷ്കാരങ്ങളും ഭരണരീതികളും അവലംബിക്കുന്നതിന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഭാഗ്യമായി നമുക്ക് കണക്കാക്കുവാൻ കഴിയുന്നത്.
ഉം. ഈ 52 മുതൽ 57 വരെ ആയിരുന്നല്ലോ ആദ്യത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു സമയത്തെ തിരഞ്ഞെടുപ്പ് ഭയങ്കര സങ്കീർണതകൾ നിറഞ്ഞതായിരുന്നു എന്ന് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനായിട്ടുള്ളത്?
അന്നത്തെ ഇന്ത്യ വിഭജനം, ഇന്ത്യയെ ബ്രിട്ടീഷ് അധികാരികൾ പാകിസ്ഥാൻ ഭൂരിപക്ഷ പ്രദേശം, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം പാകിസ്ഥാനെന്നും ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പ്രദേശമെന്ന് ഇന്ത്യയും വിഭജിച്ചുകൊണ്ടുള്ള ഒരു ധാരണയാണ് 1947 ബ്രിട്ടീഷ് ഭരണാധികാരികൾ സ്വീകരിച്ചത്.
ഉം. ഉം.
അതിനെ തുടർന്നുണ്ടായിരുന്ന വർഗീയ കലാപങ്ങൾ പാകിസ്ഥാനിലേക്കും അതുപോലെ ഇന്ത്യയിലേക്കും വ്യത്യസ്ത സമുദായങ്ങളുടെ പലായനം എല്ലാം വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി, രക്തച്ചൊരിച്ചിലിന് ഇടവരുത്തി.
ഉം.
അതിനെയൊക്കെ പിടിച്ചു നിർത്തുവാൻ ഒരു പരിധിവരെ കഴിഞ്ഞത് മഹാത്മാഗാന്ധിയുടെ നടപടികളായിരുന്നു.
ഉം.
അതിനെ തുടർന്ന് ശാന്തമായ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണം മുന്നോട്ട് പോകുമ്പോൾ അടിസ്ഥാനപരമായി കാർഷിക മേഖലയിൽ അന്ന് ദാരിദ്ര്യം അതുപോലെ പട്ടിണിയും ഒക്കെയുള്ള ഒരു രാജ്യമായിരുന്ന ഇന്ത്യയെ കൈപിടിച്ച് ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ, അതുപോലെ പിന്നീട് വ്യവസായവൽക്കരണത്തിന് അടിസ്ഥാനപരമായ നയങ്ങൾ സ്വീകരിക്കുക, ഒപ്പം ശാസ്ത്ര പുരോഗതിയെ അവലംബമാക്കി മുന്നോട്ട് പോയി എന്നുള്ളിടത്താണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണ നേട്ടമായി, ഭരണ മികവായി, ഭരണവീക്ഷണമായി ദീർഘദർശിത്വത്തോടെ അതിനെ കണ്ടതാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ മഹത്വമായി ഞാൻ കാണുന്നത്.
ഉം. ഉം. ഓക്കെ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു പൂർണ്ണ സ്വരാജ്യം ഒപ്പം തന്നെ നിയമലംഘന പ്രസ്ഥാനവും നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
സ്വാതന്ത്ര്യ സമ്പാദനത്തോടുകൂടി അത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ അവസാനിച്ചു.
ഉം.
അതിനുശേഷം ആ നിരവധി സമരങ്ങൾ മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും നേതൃത്വത്തിൽ നടന്നതും ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണവും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബ്രിട്ടീഷ് ഭരണം ഇവിടെ അവസാനിക്കേണ്ട സാഹചര്യം വന്നത്.
ഉം.
ലോകത്താകമാനമുള്ള ആ സാഹചര്യങ്ങളും ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുന്നതിന് അവർക്ക് പ്രേരണ നൽകിയ ഘടകങ്ങളാണ്. ഇന്ത്യയിലെ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ ഉള്ള സാഹചര്യങ്ങൾക്ക് ഉപരിയായി ലോകമഹായുദ്ധങ്ങളിലെ തീരുമാനങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമെല്ലാം തന്നെ ഇന്ത്യയുടെ ഭരണം, ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുന്നതിന് ഉള്ള പ്രേരക ശക്തിയായി നിന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിനെ തുടർന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുവാനായിട്ടുള്ള തീരുമാനം വന്നതും അതിന് മുന്നോടിയായിട്ടുള്ള ഭരണ സംവിധാനം ഇന്ത്യക്ക് നൽകുവാനുമൊക്കെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ തയ്യാറായിട്ടുള്ളത്.
ഇപ്പോ 52-ലെ ഇന്ത്യയും 2025-ലെ ഇന്ത്യയെയും കുറിച്ച് സാറിന് എന്താണ് തോന്നുന്നത്?
2025-ലെ ഇന്ത്യക്ക് അടിത്തറയിട്ടത് തന്നെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ നയങ്ങളും പരിപാടികളും ഭരണ നടപടികളുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം. ഉം.
ഇന്ന് ഇന്ത്യ ഭക്ഷ്യ സമ്പത്തിലും അതുപോലെ വിദേശ നാണ്യം നമുക്ക് കയറ്റുമതി ചെയ്യുന്ന ഭക്ഷ്യ വിഭവങ്ങൾ ധാരാളമുണ്ട്.
ഉം.
അതിനൊക്കെ അടിത്തറയിട്ടത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാർഷിക നടപടികളാണ്. അദ്ദേഹം അതിനുവേണ്ടി ചെയ്ത എഫർട്ടുകളാണ് ഇന്ന് അത്തരത്തിലുള്ള ഒരു പുരോഗതിയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ഇടവന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
ഇപ്പോൾ നമുക്ക് എല്ലാ മേഖലയിലും ഭക്ഷ്യ വിഭാഗത്തിൻ്റെ എല്ലാ മേഖലയിലും തന്നെ ധാരാളം കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
ഉം.
നമുക്ക് അമേരിക്കയുടെ ഉപ്പുമാവും അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷ്യ ധാന്യങ്ങളുമൊക്കെയാണ് ഒരു കാലഘട്ടം വരെ ഇന്ത്യയിലെ പട്ടിണി മാറ്റാനായിട്ട് അവരുടെയൊക്കെ സഹായം ഉണ്ടായിരുന്ന രാജ്യം അതിൽ നിന്നും മാറി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറിയ ഒരു പ്രക്രിയയുണ്ട്.
ഉം.
അത് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ ഭരണമികവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഹരിത വിപ്ലവം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും കാർഷിക നയങ്ങളിലൂടെയാണ് ഇന്ത്യ ആ നേട്ടം കൈവരിച്ചത്.
ഉം. ഉം. ഇപ്പോ jawahar lal nehru പ്രധാനമന്ത്രി ആയിരുന്ന ടൈമില് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടേലും കൂടെ പ്രധാനമന്ത്രി ആകുമായിരുന്നു എന്ന് കിംവദന്തി ആ ഒരു സമയത്ത് പ്രതിപാദിച്ചിരുന്നല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനായിട്ടുള്ളത്?
അത് നമുക്ക് ജവഹർലാൽ നെഹ്റുവിനെയും അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ധാരാളം ഉണ്ടായിരുന്നപ്പോൾ അധികാരത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അതിൽ ആര് പ്രധാനമന്ത്രിയാകണം അല്ലെങ്കിൽ നേതൃത്വം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു ആജ്ഞാശക്തി ഉണ്ടായിരുന്നത് മഹാത്മാഗാന്ധിക്കാണ്.
ഉം. ഉം.
മഹാത്മാഗാന്ധി അതിൽ കൃത്യമായ ഒരു തീരുമാനമെടുത്തു എന്ന് നമുക്ക് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണത്തിലൂടെ ആ തീരുമാനം ശരിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം. ഉം.
ഒന്ന്. രണ്ടാമത്, സർദാർ വല്ലഭായ് പട്ടേലിനെ ആഭ്യന്തരമന്ത്രിയാക്കിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു ഭരണ മികവ് ഉണ്ടാക്കുവാൻ കഴിഞ്ഞത്.
ഉം.
സർദാർ വല്ലഭായ് പട്ടേൽ പ്രധാനമന്ത്രി ആകണമെന്ന് പിന്നീട് ആഗ്രഹിച്ചും അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞതും ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ഉം.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പ്രത്യേകമായ സംഭാവനകളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇന്ത്യയുടെ അക്കാലത്തെ ചരിത്രമൊക്കെ പറയുമ്പോൾ തങ്ങൾക്ക് റോളില്ല എന്നുള്ള ഒരു വൈക്ലഭ്യം മാറ്റുന്നതിന് വേണ്ടി കോൺഗ്രസിൻ്റെ നേതാക്കളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുവാനുള്ള ഒരു പാഴ്ശ്രമം മാത്രമാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ആരോപണവും വിവാദങ്ങളും ഉണ്ടാക്കുന്ന BJP ഒരു കാര്യം മറക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇന്ത്യയിൽ RSSനെ നിരോധിച്ചത് ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ്. വല്ലഭായ് പട്ടേൽ അല്ലാതെ അത്തരത്തിലുള്ള ഹിന്ദു മഹാസഭയോടോ അന്നത്തെ ജനസംഘത്തിനോടോ ഒന്നും ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഒരാളല്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ നയങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടുള്ള ഒരു ആഭ്യന്തര നയമാണ് സർദാർ വല്ലഭായ് പട്ടേൽ സ്വീകരിച്ചിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് അക്കാലത്ത് RSSനെ നിരോധിക്കാനുള്ള ഇടവരുത്തിയതും ഒക്കെ.
ഉം.
അതുപോലെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിലുമൊക്കെ കരുത്തനായ ഒരു ആഭ്യന്തരമന്ത്രിയായി തന്നെ സർദാർ വല്ലഭായ് പട്ടേൽ കോൺഗ്രസിൻ്റെ നയങ്ങൾക്കനുസൃതമായി തന്നെ പ്രധാനമന്ത്രിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടിക്കൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഭാരതീയ ജനതാ പാർട്ടിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് നമ്മുടെ പട്ടേൽ സാറ് ആ സമയത്ത് വിഭജിക്കപ്പെട്ട് കിടന്ന 500ഓളം നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ച് ഐക്യ ഭാരതം ഉണ്ടാക്കി എന്നൊരു കാര്യത്തെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഭാരതീയ ജനതാ പാർട്ടി അദ്ദേഹം ഒരു ആ ഒരു അദ്ദേഹത്തിന്റെ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഒരു BJPയുടെ തന്നെ ഒരു നേതാവാക്കുവാനുള്ള പ്ലാനുകൾ ഇപ്പോൾ നടക്കുന്നില്ലേ?
അല്ല, അത് ഈ RSS നിരോധനം ഉൾപ്പെടെയുള്ള ചരിത്രം പറയുമ്പോൾ അതിലൂടെ തന്നെ വെളിവാക്കപ്പെടുകയാണ് അവരുടെ ഒരു പൊള്ളത്തരമാണ് എന്നുള്ള നിലയ്ക്ക്.
ഉം. ഉം.
അതുമാത്രമല്ല, അദ്ദേഹം അതിനുശേഷം പെട്ടെന്ന് 1950 തന്നെ അദ്ദേഹം മരണപ്പെട്ടു.
ഉം.
വല്ലഭായ് പട്ടേലുമായി ഒരു അധികാര തർക്കമോ അല്ലെങ്കിൽ മറ്റുള്ള യാതൊരു സാഹചര്യങ്ങൾക്കും ഇടവന്നില്ല. പ്രധാനമന്ത്രിയായിരുന്ന jawahar lal nehru, ആഭ്യന്തരമന്ത്രിയായിരുന്നു പട്ടേൽ എങ്കിൽ അതിന് ആ ചുരുങ്ങിയ കാലയളവിൽ തന്നെ മികവായ ഐക്യത്തോടു കൂടിയ ഭരണം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ യാതൊരു ഭിന്നതയും വരുന്ന ഒരു സംഗതികളും പിന്നീട് പുറത്താക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
മരണശേഷം പിന്നീട് ഈ 2014 സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് കരുതുന്ന കുറേ രാഷ്ട്രീയ നിലപാടുള്ള BJPയുടെ പ്രവർത്തകർക്കാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണം നടത്തുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അവർ ഇത് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിനൊന്നും യാതൊരു കഴമ്പുമില്ല. ഇന്ത്യയൊന്നും ആ തരത്തിലോ അല്ലെങ്കിൽ അവരുടെ അത്തരത്തിലുള്ള പ്രചരണങ്ങളെ അപ്പാടെ തള്ളിക്കളയുന്ന സാഹചര്യമാണുള്ളത്.
ഉം.
സ്വാതന്ത്ര്യ സമരത്തിൽ പ്രത്യേക റോളൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ടും ഇന്ത്യയിലെ അക്കാലങ്ങളിലെ ഭരണങ്ങൾ, ഒന്നാം ലോക്സഭ മുതൽ ഉള്ള ഭരണം, ഈവൻ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഭരിച്ച അടൽ ബിഹാരി വാജ്പേയിയെയും അല്ലെങ്കിൽ ജനതാ പാർട്ടി മന്ത്രിസഭയെയും ഒക്കെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പൊള്ളയായ പ്രചരണവും അവകാശവാദങ്ങളുമായിട്ട് BJP പോകുന്നത് എന്ന് തന്നെയാണ് ഈ പുസ്തകത്തിലൂടെ പറയുന്നത്.
ഉം. പറയുന്നത്. ഓക്കെ, എന്താണ് സാർ ഈ nehru കുടുംബം എന്ന് പറയുന്നത്?
nehru കുടുംബത്തെ ഇവിടെ അലഹബാദിലേക്ക് കുടിയേറി പാർത്തത് ജമ്മു കാശ്മീരിൽ നിന്നാണ്.
ഉം.
ശരിക്ക് nehruവിനെ സംബന്ധിച്ച് ഇപ്പം അതിൻ്റെ പേരുകളുമായി ബന്ധപ്പെട്ട് തന്നെ BJP പല വില കുറഞ്ഞ ആരോപണങ്ങളുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഗാന്ധി കുടുംബത്തെ സംബന്ധിച്ചുമൊക്കെ പറയുന്നുണ്ട്. ആ ഒരു പേരിലും ആ സാഹചര്യങ്ങൾ വന്നതുമൊക്കെ സ്വാഭാവികമായ ഒരു പരിണാമം അല്ലെങ്കിൽ അറിയപ്പെടുന്ന ആ ഒരു പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ്. അതിന് വലിയൊരു പ്രാധാന്യമോ അല്ലെങ്കിൽ അത്തരത്തിൽ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ശരിക്ക് കൗൾ കുടുംബമാണ് ജവഹർലാൽ nehruവിൻ്റെ കുടുംബ പേര് വന്നിരുന്നത്.
ഉം.
പിന്നീട് അത് nehru കുടുംബമായി വ്യാഖ്യാനിക്കപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ അതിന് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യം അന്ന് ആരും കൊടുത്തിരുന്നില്ല.
ഉം.
ഇപ്പോൾ BJP അതിനെ വിമർശിക്കാൻ വേണ്ടി ജവഹർലാൽ nehruവിൻ്റെ ജന്മത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ പറ്റിയുമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനെ സംബന്ധിച്ച് കഴിഞ്ഞുപോയ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായൊരു തെളിവ് ഒന്നും അക്കാലങ്ങളിൽ ഉണ്ടായിരുന്നിട്ടില്ല. ആ കാര്യങ്ങളിൽ അന്ന് ആരും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുമില്ല.
ഉം.
പിന്നീട് ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല ചരിത്രത്തെയും വളച്ചൊടിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളവർ ഈ കാര്യങ്ങളിലുമൊക്കെ അത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതിനൊന്നും ഒരു പ്രസക്തിയില്ല. കാലികമായി ആ കാര്യങ്ങളിലൊന്നും ആരോപണങ്ങളായി മുന്നോട്ട് പോകുന്നു. അത് അവജ്ഞയോടെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുള്ളത് തന്നെയാണ്. മഹാത്മാഗാന്ധിയെയായാലും ജവഹർലാൽ nehruവിനെ ആയാലും ഇന്ദിരാഗാന്ധിയെ ആയാലും എഴുത്തി കാണിക്കുവാൻ ശ്രമിക്കുമെങ്കിലും ആ ശ്രമങ്ങൾ ബൂമറാങ് പോലെ തിരിച്ചടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു.
അതുപോലെ തന്നെയാണ് ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് അല്ലേ?
ഗാന്ധി കുടുംബം ഫിറോസ് ഗാന്ധിയുടെ പേരിലാണ്. പിന്നീട് ഫിറോസ് ഗാന്ധിയെ വിവാഹം കഴിച്ചതിനെ തുടർന്നാണ് ഇന്ദിരാ പ്രിയദർശിനിയുടെ പേര് അതിലേക്ക് വന്നത്.
ഉം. ഉം.
പിന്നീട് ആ പേരിന് ഒരു ആ രീതിയിൽ വന്നു എന്നുള്ളതല്ലാതെ മഹാത്മാഗാന്ധിയുടെ ഒരു പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ടൊന്നുമല്ല അന്നങ്ങനെ ആ പേരുകൾ വന്നത്.
ഉം.
അതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്നതാണ്. പിന്നീട് അതൊക്കെ ചെറിയ രീതിയിൽ ഇപ്പോൾ ഗാന്ധി കുടുംബവുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് സ്ഥാപിക്കാൻ, അപ്പോൾ മഹാത്മാഗാന്ധിയെ ഇകഴ്ത്തിക്കാട്ടുവാനും അല്ലെങ്കിൽ നാഥുറാം ഗോഡ്സെയുടെ വധത്തെ ന്യായീകരിക്കുവാനും ഇന്നും ആളുകളുള്ള, മതഭ്രാന്തന്മാരുള്ള, വർഗീയവാദികളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അതിനെയൊക്കെ ആ രീതിയിൽ കണ്ടവർ തന്നെയാണ് മഹാത്മാഗാന്ധിയുടെ കുടുംബവുമായി ജവഹർലാൽ നെഹ്റുവിൻ്റെ പിൻതലമുറക്കാർക്ക് ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവർക്കൊന്നും ഒരു ബന്ധമില്ല എന്ന് പറയുന്നത്.
ഉം. ഉം.
ബന്ധമുണ്ടെന്നാരും ആ രീതിയിൽ പറയുന്നുമില്ലല്ലോ.
പറയുന്നില്ല. ഇല്ല. ഉം.
ഫിറോസ് ഗാന്ധിയുടെ വിവാഹശേഷമാണ് അത്തരത്തിലുള്ള പേരുകൾ വന്നത്. ആ പേര് ഒരു ആ രീതിയിൽ അറിയപ്പെടുന്നു എന്നുള്ളത് അതിൽ വലിയൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള കാര്യമോ ഒന്നുമല്ല.
ഉം.
അപ്പോൾ ഓരോ എഴുത്തുകാർ ചിലർ നാടിൻ്റെ പേര് കൂട്ടിച്ചേർക്കും. ആ നാട് ചിലപ്പോൾ അറിയപ്പെടുന്നതിനേക്കാൾ പ്രശസ്തമായി ആ സാഹിത്യകാരന്മാരുടെ പേരുകൾ അവരുടെ സംഭാവനകൾ കൊണ്ട് അറിയപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്, തിരിച്ചുമുണ്ട്, പല രീതിയിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ യാദർച്ഛികമായി സംഭവിക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കൈവരുന്നതുമാണ്.
ഉം.
മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് വരുന്നതൊന്നുമല്ലല്ലോ.
ഉം.
ആ രീതിയിലല്ലേ അതിനെ കാണാൻ പറ്റുള്ളൂ.
അതെ അതെ. ഇപ്പൊ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് സേവാദളിന്റെ ഖാക്കി യൂണിഫോമിൽ nehru എന്ന്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
jawahar lal nehru വലിയ സാമ്പത്തികമായ അടിത്തറയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന വ്യക്തിയായിരുന്നു.
ഉം. ഉം.
വിദേശത്ത് വിദ്യാഭ്യാസം സമ്പാദിച്ച് അതിനെയൊക്കെ സംബന്ധിച്ച് ധാരാളം എഴുതുവാനും വായിക്കുവാനും ലോകപരിചയമൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസ്സിൽ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട സംഘടനാപരമായ നയപരിപാടികളെ സംബന്ധിച്ചും പ്രവർത്തന ശൈലിയെ സംബന്ധിച്ചുമൊക്കെ വ്യക്തമായ ഒരു ധാരണയുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ സേവാദളിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ഏറ്റവും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ അല്ലെങ്കിൽ ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും വലിയ നേതാവായി വരുവാനുള്ള ധിഷണയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അത്തരം സംഘടനകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് വന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉന്നതമായ വ്യക്തിത്വത്തിൻ്റെ ഉദാഹരണമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഉം. പറയാനായിട്ട് പറ്റുന്നത്.